സ്ത്രീയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ മറ്റുള്ളവരെ കുറ്റം പറയുവാൻ നാം മിടുക്കരാണ് അതിന് നല്ല ഉദാഹരണമാണ് നമ്മുടെ കർത്താവിൻ്റെ ജനപെരുന്നാളിനോടനുബന്ധിച്ച് നാം ഏറ്റവും ഏറ്റവുമധികം കുറ്റപ്പെടുന്ന സത്രക്കാർ എന്നാൽ വിശുദ്ധ ലൂക്കോസ് കൃത്യമായി കാര്യം പറയുന്നു രണ്ടിൻ്റെ ഏഴിൽ സത്രത്തിൽ സ്ഥലമില്ലായാൽ സാധാരണ മറ്റുള്ളവരെ കുറ്റം പറയാൻ നാം പറയുന്ന ഒരു പ്രയോഗമാണ് സത്രക്കാരുടെ സ്വഭാവം നന്നല്ല നമ്മെ സഹായിക്കാത്തവരെ ഉപയോഗിക്കുന്ന ഉദാഹരണമാണ് വൈകിയെത്തി യാത്രക്കാരെ സത്രക്കാർ തിരിച്ചറിഞ്ഞില്ല എന്നല്ലേ ശരി തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇടം നൽകാതിരിക്കുമോ നമ്മിൽ പലരും അറുത്ത കൈക്ക് ഉപ്പ് തയ്ക്കാത്തവരല്ലേ അങ്ങനെ ഒരു പഴഞ്ചൊലി തന്നെ ഉണ്ടുള്ളൂ എത്ര വലിയ തിരക്കാണെങ്കിലും സെയറൻ ഇട്ടു വരുന്ന ആംബുലൻസിന് വഴി തനിയും ഉണ്ടാവില്ലേ പക്ഷേ അവിടെയും തടസ്സം സൃഷ്ടിക്കുന്നവരെ നാം കണ്ടിട്ടുണ്ട് നമ്മിൽ പലരും അതുപോലെയാണ് തിരിച്ചറിഞ്ഞാലും അറിഞ്ഞില്ലെന്നുള്ള നാട്യം മംഗളവാർത്ത കേട്ട ഉടൻ അമ്മ മറിയം മലനാട്ടിലേക്ക് പോകുന്നു പോയ വഴിക്ക് പല ഗർഭിണികളും ഉദരത്തിൽ പിള്ളയുമായി കടന്നുപോയിരിക്കണം പക്ഷേ ഉദരത്തിൽ തുള്ളിയത് എലിസബത്തിന്റെ ഉദരത്തിൽ നിന്ന് മാത്രമേ മാത്രമേയുള്ളൂ പടുവൃദ്ധതയിലാണെങ്കിലും പരിശുദ്ധാത്മജ്ഞാനത്താൽ തിരിച്ചറിയുവാൻ ഏഴുസഭത്തിനും ഉദരത്തിൽ കിടന്ന സ്നാവകനും കഴിഞ്ഞു പുത്രപിതാവായ യാക്കോബ് തലേണയായി വെച്ച് ഉറങ്ങിയ കല്ല് പിറ്റേ ദിവസം നിർത്തി എണ്ണയൊഴിച്ചു ധൂപം അർപ്പിച്ചു ആ കല്ലാണ് തലേണയായി വെച്ച് ഉറങ്ങിയത് ദൈവിക ദർശനം കണ്ടതിനാലാണ് അങ്ങനെ ചെയ്തത് ആ ദേശത്തിൻ്റെ പേര് തന്നെ മാറ്റി ബദേൽ അഥവാ ദൈവഭവനം ആ കാലത്തെ വഴിയാത്രക്കാർ പതിവായിരിക്കണം കല്ല് തലേണിയാൽ വെച്ച് ഉറങ്ങുക എന്നത് പക്ഷേ അവർക്ക് ആർക്കും ദർശനം കാണാനോ ദേശത്തിൻ്റെ പേര് മാറ്റാനോ തലേണിയായി വെച്ച കല്ല് വസ്തുവായി ഉയർത്തുവാനോ കഴിഞ്ഞില്ല അതിന് കഴിഞ്ഞത് യാക്കോവിനു മാത്രം ഇന്ന് ജനനപ്പെരുന്നാളാണ് ലോകരക്ഷകൻ പിറക്കാനുള്ള ഭാഗ്യം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കുടുംബങ്ങളിലുമായി തീരുവാൻ ഇടയാകട്ടെ ലോകരക്ഷകനെ യഥാർത്ഥമായി നമുക്ക് തിരിച്ചറിയാം അമ്മ മറിയത്തിനെ തിരിച്ചറിഞ്ഞ എലിസബെത്തിനെ പോലെ ദൈവസാന തിരിച്ചറിഞ്ഞ യാക്കോബിനെ പോലെ നമ്മയും ദൈവം അനുഗ്രഹിക്കട്ടെ